നമസ്കാരം. പതിരും കതിരും. ഒരു കോടി കാലുകളും ഒരൊറ്റ തലയും മാത്രമുള്ള പ്രസ്ഥാനം ഒരു ഭയങ്കര പ്രസ്ഥാനമായിരിക്കുമെന്ന് എഴുതിയത് കവി കൽപ്പറ്റ നാരായണനാണ്. ഒരു കോടി അടിമക്കാലുകളിൽ ഫിറ്റ് ചെയ്ത ഒരു പ്രസ്ഥാനത്തെയും അതിനു മുകളിലുള്ള ഒരൊറ്റ തലയെയും എത്ര സുന്ദരമായിട്ടാണ് കവി വർണ്ണിച്ചത്. ചില നെറുകേടുകൾ കാണുമ്പോൾ അണ്ണാക്കിൽ അവലോസുണ്ട തിരുകി കണ്ണുമിഴിച്ചിരിക്കുന്ന സാംസ്കാരിക നായകന്മാർക്കിടയിൽ ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ ഇതുപോലെയും ചിലരുണ്ടല്ലോ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ ഇപ്പോൾ നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണ്. എഴുത്തുകാർ നിലമ്പൂരിൽ എന്ന പോസ്റ്ററിൽ കുറേ തലകൾ കാണുന്നുണ്ട്. ഇവരെ ആരെയും തിരിച്ചറിയാത്ത നിലമ്പൂരുകാർ കരുതിയിരിക്കുന്നത് കേരളത്തിലെ ആധാരം എഴുത്തുകാരുടെ സമ്മേളനം അവിടെ നടക്കുകയാണ് എന്നാണ്. ഒരിക്കൽ റേഷൻ കാർഡിനുള്ള വിവരശേഖരണത്തിനായി ഒരു ഉദ്യോഗസ്ഥ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ ചെന്നു. വീട്ടുകാർ ഗൃഹനാഥൻ്റെ പേരും വീട്ടുപേരും എല്ലാം പറഞ്ഞു കൊടുത്തു. തൊഴിലെന്താണെന്ന് ചോദിച്ചപ്പോൾ റൈറ്റർ എന്നാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷേ റേഷൻ കാർഡ് അച്ചടിച്ചു വന്നപ്പോൾ അതിലിങ്ങനെയായിരുന്നു രേഖപ്പെടുത്തിയത്: എം ടി വാസുദേവൻ നായർ, മാടത്തു തെക്കേപ്പാട്ട് വീട്, തൊഴിൽ ആധാരമെഴുത്ത്, യൂണിറ്റ് പന്ത്രണ്ട്. സുഹൃത്തുക്കളെ, ഇത്രയൊക്കെ ഉള്ളൂ എഴുത്തുകാരെന്ന വർഗത്തെപ്പറ്റി ഉദ്യോഗസ്ഥരുടെയും സാധാരണ മനുഷ്യരുടെയും അറിവൊക്കെ. എസ് എസ് എൽ സിക്ക് പത്ത് എ പ്ലസ് കിട്ടിയവരുടെ ചിത്രം വെച്ച് D Y F I flex അടിക്കുന്നത് പോലെ കുറേ എഴുത്തുകാരുടെ ചിത്രം വെച്ച് ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. അത് ഫ്ലെക്സായി നിലമ്പൂരിലാകെ കുത്തി നാട്ടിയിട്ടുണ്ട്. അതിലൊന്നാമൻ വൈശാഖൻ, സാഹിത്യ അക്കാദമിയുടെ മുൻ പ്രസിഡന്റാണ് അദ്ദേഹം. രണ്ടാമൻ കമൽ എന്ന കമാലുദ്ദീൻ, അറിയാമല്ലോ ആളെ, ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ. മറ്റൊന്ന് ഇടത്തോട്ട് ചരിവുള്ള അശോകൻ, ഇടയ്ക്കൊന്ന് അയയുകയും പിന്നീട് മുറുകയും ചെയ്ത കെ ഇ എൻ കുഞ്ഞഹമ്മദ്. ഉഷ്ണരാശി എന്ന പേരിൽ പാർട്ടി സാഹിത്യം എഴുതി kerala സാഹിത്യ അക്കാദമി അവാർഡ് ഒപ്പിച്ച കെ വി മോഹൻകുമാർ. pinarai vijayan മൂന്നാം വരവിൽ അക്കാദമി സ്വപ്നം കണ്ടു കൊതിക്കുന്ന കെ ആർ മീര. ശബരിമല പ്രക്ഷോഭകാലത്ത് അയ്യപ്പനെ തെറി വിളിച്ചതിന് ചാണകത്തൈലത്തിൽ അഭിഷേകം ചെയ്യപ്പെട്ട സംവിധായകൻ പ്രിയനന്ദനൻ. കൈരളിയിൽ മുൻപ് പ്രവാസം പരിപാടി അവതരിപ്പിച്ച പി ടി കുഞ്ഞഹമ്മദ്. ഇങ്ങനെ ഇരുപത്തഞ്ചോളം പേരാണ് സാംസ്കാരിക കേരളത്തിൻ്റെ നടത്തിപ്പുകാരായി സ്വരാജിനൊപ്പം കൂടിയിരിക്കുന്നത്. ഇതിൽ വേറിട്ട ഒരു സാംസ്കാരിക നായകൻ്റെ തലയും കണ്ടു, ടി കെ ഹംസ. ഏത് കാലത്താണ് ഹംസാക്ക സാംസ്കാരിക നായകനായത് എന്നറിയില്ല. മാപ്പിളപ്പാട്ടിൻ്റെ മാധുര്യം എന്ന പേരിൽ ഒരു ഗ്രന്ഥം എഴുതിയതാണ് കാരണം. ഈ കമ്മി സാഹിത്യ കൂട്ടായ്മ എഴുത്തുകാരുടെ മുഴുവൻ മുക്തിയാറുമായി നിലമ്പൂരിൽ തമ്പടിച്ചതിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കവി കൽപ്പറ്റ നാരായണൻ. എഴുത്തുകാർ സ്വരാജിനൊപ്പമാണെന്ന് പറയാൻ വൈശാഖനെ ആരാണ് ചുമതലപ്പെടുത്തിയതെന്നാണ് കൽപ്പറ്റ ചോദിക്കുന്നത്. സ്വരാജ് കഴിവുള്ള വ്യക്തിയാണെന്നും ഉത്തമ ബോധ്യം കൊണ്ടാണ് സാഹിത്യ സമൂഹം സ്വരാജിനെ പിന്തുണയ്ക്കുന്നത് എന്നുമാണ് വൈശാഖൻ പറഞ്ഞത്.
സർക്കാരിൻ്റെ കാര്യങ്ങൾ കാണാൻ മനസ്സില്ലാത്തവരാണ് ആശാസമരത്തിൻ്റെ പേരിൽ സാഹിത്യകാരന്മാരെ കുറ്റപ്പെടുത്തുന്നതെന്നും വൈശാഖൻ പറയുന്നു. സർക്കാരിൻ്റെ കനിവ് കൊണ്ടാണല്ലോ വൈശാഖൻ അക്കാദമിയുടെ പ്രസിഡന്റായി അഞ്ചു കൊല്ലം കഴിഞ്ഞത്. അതിൻ്റെ നന്ദിയാണ്. പ്രതിപക്ഷ നേതാവ് നല്ല വായനക്കാരനാണെന്ന് കേട്ടിട്ടുണ്ട് വൈശാഖൻ. പക്ഷേ വർത്തമാനത്തിൽ അതൊന്നും കാണുന്നില്ല പോലും. പിണറായി തരുന്ന കഞ്ഞിയും കുടിച്ച് മീശയും തുടച്ച് പോയി കിടന്നാട്ടെ വൈശാഖൻ സാറേ. സ്വരാജിൻ്റെ ഭാഷ വൈശാഖന് പിടിച്ചു. സതീശൻ്റെ വർത്തമാനത്തിൽ വായനയുടെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലത്രേ. അയാളെന്താ നാട്ടുകാരെ മുഴുവൻ തെറി പറഞ്ഞുകൊണ്ട് നടക്കുകയാണോ? അലക്കിത്തേച്ച് സ്ഫുടം ചെയ്ത ഭാഷയിൽ മാത്രം സംസാരിക്കാൻ സതീശന് കഴിഞ്ഞെന്ന് വരില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. പേനയും പ്രഭാഷണ കലയുമായി നടന്നാൽ പോരാ, ഫേസ്ബുക്കിലെ എഴുത്തും പോരാ. ഈ നാട്ടിലെ സാധാരണ മനുഷ്യരനുഭവിക്കുന്ന നൂറായിരം പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഈ കേരളമാകെ സഞ്ചരിക്കേണ്ടയാളാണ്. അവിടെ ബുദ്ധിജീവിയുടെ വചനങ്ങൾ വിലപ്പോകില്ല വൈശാഖ. സതീശൻ ആരെയെങ്കിലും പിതൃശൂന്യനെന്ന് വിളിച്ചതായി വൈശാഖൻ കേട്ടിട്ടുണ്ടോ? വെടിവെച്ചാലും ബലാത്സംഗം ചെയ്താലും താലിബാനെ തീവ്രവാദികളെന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയണമായിരുന്നു. സ്വരാജ് ഞരമ്പിൽ കളിക്കുമ്പോൾ വരമ്പിലൂടെ നടന്ന് തൊഴിലാളികൾക്ക് വേണ്ടി ജീവിച്ച വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച പോലെ സതീശൻ ആരെയെങ്കിലും ശിക്ഷിച്ചോ? നിങ്ങളെ അക്കാദമിയുടെ കസേരയിൽ ഇരുത്തിയതിൻ്റെ കൂറ് കാണിക്കാൻ സകല എഴുത്തുകാരെയും സി പി എമ്മിൻ്റെ നുകത്തിൽ കെട്ടാൻ ശ്രമിക്കരുത് വൈശാഖ. നിങ്ങൾക്കൊന്നാന്തരം മറുപടി നൽകിയിട്ടുണ്ട് കൽപ്പറ്റ നാരായണൻ. സ്വരാജ് വലിയ വായനക്കാരനായതുകൊണ്ട് ആ പാർട്ടിക്ക് പുറത്തുള്ള ആർക്കെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. സ്വരാജ് സ്വന്തം പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ദുഷ്ചെയ്തികളെ ഇന്നേ വരെ വിമർശിക്കുകയോ അതിനെ തിരുത്താൻ വേണ്ട ഇച്ഛാശക്തി കാണിക്കുകയോ ചെയ്തിട്ടില്ല. വൈശാഖന് പറയാവുന്ന ഒന്നുണ്ട്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലെ വലിയ വായനക്കാരനായിട്ടുള്ള ഒരാളാണ് സ്വരാജ്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം, തീർന്നു കാര്യം. പാർട്ടിയുടേതല്ലാത്ത ഒരു വ്യക്തിത്വവുമുള്ള ആളല്ല സ്വരാജ് എന്നും എഴുത്തുകാരനെപ്പോഴും പ്രതിപക്ഷ നിലപാട് ഉള്ളവനായിരിക്കണമെന്നും കൽപ്പറ്റ തുറന്നടിച്ചു. ഇടതുപക്ഷത്തിൻ്റെ ആജ്ഞാനുവർത്തിയായ ഒരാൾ എന്നതിനപ്പുറം ഒരു മമതയും എനിക്ക് സ്വരാജിനോടില്ലെന്നും കൽപ്പറ്റ പറയുന്നു. ആശാവർക്കർമാരുടെ സമരത്തോട് സർക്കാർ കാണിക്കുന്ന നിലപാടിനെയും ബിന്ദു എന്ന യുവതിയോട് പോലീസ് സ്റ്റേഷനിൽ കാണിച്ച അപമര്യാദയെയും വിമർശിക്കേണ്ട സമയമാകുമ്പോൾ അണ്ണാക്കിൽ ചക്കയരക്കൊട്ടി മിഴുങ്ങസിയ എന്ന് നിൽക്കുന്ന കപട കമ്മ്യൂണിസ്റ്റ് എഴുത്താളരെയെല്ലാം കൽപ്പറ്റ അടിച്ചൊതുക്കിക്കളഞ്ഞു. ഫ്ലെക്സിൽ പടമില്ലെങ്കിലും എം മുകുന്ദനും സ്വരാജിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹവും ഒരു ടൈമിൽ സാഹിത്യ അക്കാദമിയുടെ ചെയർമാനാവുകയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ജോലി ചെയ്ത് മടുക്കുകയും ചെയ്തു. ഒടുവിൽ എം എ ബേബിക്ക് എസ് എം എസ് അയച്ച് അദ്ദേഹം പുറത്തുപോയി. എങ്കിലും കൂറിപ്പോഴും പിണറായി വിജയനോടുണ്ട്.
എന്നാൽ അധികാരങ്ങൾ നൽകുന്ന കോഴിപ്പങ്ക് കടിച്ച് അക്കാദമിയുടെ ചെയർമാൻ്റെ കസേരയിൽ ഇരുന്നിട്ടും കവി സച്ചിദാനന്ദൻ ഈ സാംസ്കാരിക കമ്മികളുടെ ഫ്ലെക്സിൽ ഇടം പിടിച്ചിട്ടുമില്ല. ആശാസമരത്തിലൊക്കെ അദ്ദേഹം തുറന്ന നിലപാടാണ് സ്വീകരിച്ചത്. നന്മതൻ മറുപുറം കാണും ഞങ്ങൾ എപ്പോഴും ഒരു സൗവർണ പ്രതിപക്ഷമെന്നാണ് വൈലോപ്പിള്ളി പാടിയത്. അതായിരിക്കണം എഴുത്തുകാരുടെ നിലപാട്. പൂക്കാസ എന്നത് നാലും കൂടിയ ക്ഷായമാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നയാളാണ് വൈലോപ്പിള്ളി. ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ഒരിക്കൽ ചോദിച്ച സക്കറിയ ഒരു കാലത്തും രാഷ്ട്രീയക്കാരുടെ പൃഷ്ഠം താങ്ങാൻ പോയിട്ടേയില്ല. കേരളത്തിലെ ഇടതുപക്ഷ സാംസ്കാരിക നായകർക്ക് എല്ലാ മണ്ഡലങ്ങളും വോട്ട് ചെയ്യാനുള്ള ഒരു പ്രിവിലേജ് കൂടി പിണറായി സർക്കാർ ചെയ്തു കൊടുക്കണം. ഫലമറിയുന്ന ദിവസം വരെയെങ്കിലും എഴുത്തുകാരെ നിങ്ങൾ നിലമ്പൂരിൽ തങ്ങണം. വൈശാഖൻ്റെയും കെ ആർ മീരയുടെ നേതൃത്വത്തിൽ സ്വരാജിനെ തീർത്ത് കെട്ടിക്കൊണ്ടുവന്ന് പിണറായി തിരുമനസിൻ്റെ മുമ്പിൽ ഹാജരാക്കണം. ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങൾ കരയുകയും ചെയ്യരുത്. നന്ദി.